വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. തിരുവനന്തപുരം തൃക്കണ്ണാപുരം ഞാലിക്കോണം സ്വദേശിനി ആദിത്യ ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സോഷ്യൽ മീഡിയ താരവും പ്ലസ് ടു വിദ്യാർത്ഥിനിയുമായിരുന്ന ആദിത്യയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടനടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്നലെയോടെ ആദിത്യ വിട പറയുകയായിരുന്നു. പ്രണയം അവസാനിപ്പിച്ചതിനെ തുടർന്നുണ്ടായ സൈബർ ആക്രമണത്തെ തുടർന്നാണ് ആദിത്യ ഈ കടുംകൈ ചെയ്തത് എന്ന വിവരങ്ങളാണ് ആദ്യം പുറത്തു വന്നതെങ്കിലും ഇപ്പോൾ പോലീസ് എഫ്ഐആറിലെ വിശദാംശങ്ങളാണ് എത്തുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു ആദിത്യയ്ക്ക്. കുട്ടിക്ക് നെടുമങ്ങാട് സ്വദേശിയുമായി അടുപ്പമുണ്ടായിരുന്നു. പെൺകുട്ടിയെപ്പോലെ സുഹൃത്തും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. നെടുമങ്ങാട് ഉഴമലയ്ക്കൽ സ്വദേശിയുമായി മകൾ പ്രണയത്തിലായിരുന്നുവെന്ന് അച്ഛൻ മൊഴി നൽകിയെന്ന തരത്തിലാണ് എഫ്ഐആർ. സ്നേഹത്തെക്കുറിച്ച് വീട്ടിലും പെൺകുട്ടി പറഞ്ഞു. എന്നാൽ യുവാവിന്റെ വീട്ടുകാരുമായി ആലോചിച്ചു തീരുമാനിക്കാമെന്നും പഠനത്തിൽ ശ്രദ്ധിക്കണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു. അതിനിടെ രണ്ടു മാസം മുമ്പ് യുവാവുമായി പെൺകുട്ടി പിണക്കം തുടങ്ങി. ഫോണിൽ വിളിക്കാതെയും കാണാതെയും പെൺകുട്ടിക്ക് വിഷാദമുണ്ടായി എന്നും എഫ്ഐആർ പറയുന്നു. ഇതിനുശേഷം ആശുപത്രിയിൽ ചികിത്സയും നടത്തിയെന്ന് എഫ്ഐആറിലുണ്ട്. പെട്ടെന്നുണ്ടായ ഏതോ മനപ്രയാസത്തിൽ ഞാലിക്കോണത്തെ വീട്ടിലെ ഫാനിൽ തൂങ്ങിയെന്നാണ് എഫ്ഐആർ പറയുന്നത്. എഫ്ഐആറിലൊന്നും സോഷ്യൽ മീഡിയ അധിക്ഷേപം ഇല്ല എന്നതാണ് വസ്തുത. ഡിപ്രഷന് ചികിത്സയിലായിരുന്നു എന്നതടക്കമുള്ള എഫ്ഐആർ വിവരങ്ങൾ കേസിനെ ദുർബലപ്പെടുത്തുമെന്നും സൂചനയുണ്ട്. എന്നാൽ സൈബർ അധിക്ഷേപത്തിന് തെളിവുണ്ടെന്നാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത്. പെൺകുട്ടി ഷോളിൽ കെട്ടിത്തൂങ്ങി നിൽക്കുന്നത് കണ്ടത് അനുജനാണെന്നും കെട്ടഴിച്ച് വീട്ടുകാർ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയെന്നും എഫ്ഐആറിൽ വിശദീകരിക്കുന്നു. നിലവിൽ സൈബർ അധിക്ഷേപം പരാതിയായി കിട്ടിയിട്ടില്ലെന്നാണ് പൂജപ്പുര പോലീസ് പറയുന്നത്. തലസ്ഥാനത്തെ പ്രമുഖ സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടി പ്ലസ് ടുവിന് തോറ്റതായാണ് വിവരം. പ്ലസ് ടു പരീക്ഷ തോറ്റതിൽ കുട്ടിക്ക് മനോവിഷമം ഉണ്ടായിരുന്നുവെന്നും വിവരമുണ്ട്. മാതാപിതാക്കളും സഹോദരനും ഹാപ്പിയായിരിക്കണം എന്നതിനപ്പുറം ഒരു കുറിപ്പിൽ മറ്റൊന്നും പെൺകുട്ടി പറഞ്ഞിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി media Flix YouTube channel subscribe ചെയ്യൂ.